നമസ്കാരം. ഒട്ടുമിക്ക വാഹന ഉടമകളും ശ്രദ്ധിക്കാതെ പോകുന്നതും ഇനി വരാൻ സാധ്യത ഉള്ളതുമായിട്ടുള്ള ഒരു പ്രധാന പോയിന്റാണ് ഈ എടുത്ത് കാണിക്കുന്നത്. ഈ കാണുന്ന വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ ഇ ജി ആറിൻ്റെ പാക്കിങ് വരുന്ന ഭാഗം, അവിടെ ഓയിൽ കനവ് വന്നിട്ട് ഓയിൽ ഒലിച്ചിറങ്ങിയ ഭാഗമാണ് ഈ കാണുന്നത്. നിങ്ങളുടെ വാഹനത്തിനും ഈ കാണുന്നത് പോലെ നാളൊരു സമയത്ത് എഞ്ചിൻ്റെ പല ഭാഗങ്ങളിലും ഓയിൽ കനവ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതിനുള്ള പ്രധാന സാഹചര്യമെന്ന് പറയുന്നത് എഞ്ചിൻ്റെ ഓയിൽ ടോപ്പപ്പ് ചെയ്യുന്ന സമയത്തും അല്ലെങ്കിൽ ഓയിൽ റീപ്ലേസ് ചെയ്ത ശേഷം പുതിയത് ഒഴിക്കുന്ന സമയത്തും നിങ്ങളുടെ വാഹനത്തിന് നിശ്ചിത അളവ് engine oil മാത്രമേ ഒഴിക്കാവൂ. പലരും അളവ് ക്ലിയർ അല്ലാതെ അവർക്ക് തോന്നിയ പടി ഒഴിക്കാറുണ്ട്. പല വർക്ക്ഷോപ്പിലും ചില വാഹനത്തിന് അഞ്ച് ലിറ്റർ ആയിരിക്കും, ചില വാഹനത്തിന് അഞ്ചര ലിറ്റർ ആയിരിക്കും, ചില വാഹനത്തിന് മൂന്നര ലിറ്റർ ആയിരിക്കും. പല കണക്കിലാണ് എഞ്ചിൻ ഓയിലിൻ്റെ ആ ഒരു ലെവൽ വരുന്നത്. അതറിയില്ലാതെ കൂടുതൽ ഒഴിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കണ്ടുവരുന്നത്. അതിൻ്റെ പ്രധാന സാഹചര്യം എന്ന് പറയുന്നത് ഓയിൽ കൂടുതൽ ഒഴിക്കുന്നത് കൊണ്ടാണ്. നിങ്ങളുടെ വാഹനത്തിനും ഓയിൽ ടോപ്പപ്പ് ചെയ്യുന്ന സമയത്തും ചേഞ്ച് ചെയ്യുന്ന സമയത്തും ഈ പറയുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.